ഏഷ്യ കപ്പിൽ പാകിസ്ഥാനെതിരായ അഭിമാന പോരാട്ടത്തിന് ഇന്ന് ഇറങ്ങാനിരിക്കുന്ന ഇന്ത്യൻ ടീമിന് തിരിച്ചടി. പരിശീലനത്തിനിടെ ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനും ഓപ്പണറുമായ ശുഭ്മാൻ ഗില്ലിന് പരിക്കേറ്റുവെന്നാണ് റിപ്പോർട്ട്. പന്തുകൊണ്ട് പരിക്കേറ്റ ഗില്ലിന് ടീം ഫിസിയോ എത്തി അടിയന്തര ചികിത്സ നൽകിയെങ്കിലും പിന്നീടും ഗിൽ അസ്വസ്ഥനായിരുന്നുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. പരിക്കേറ്റ ഗില്ലിന് അടുത്തെത്തി കോച്ച് ഗൗതം ഗംഭീറും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ദീർഘനേരം സംസാരിക്കുന്നതും കാണാമായിരുന്നു. സഹ ഓപ്പണർ അഭിഷേക് ശർമ്മയും ഗില്ലിനൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ കുറച്ചു നേരത്തെ വിശ്രമത്തിനു ശേഷം ഗിൽ ഫിസിയോയുടെ മേൽനോട്ടത്തിൽ ബാറ്റിംഗ് പരിശീലനം തുടർന്നു. ഗില്ലിന്റെ പരിക്ക് സാരമുള്ളതല്ല എന്നാണ് പ്രാഥമിക സൂചന. ഗില്ലിന്റെ പരിക്ക് സാരമുള്ളതാണ് എങ്കിൽ ഇന്ന് പാകിസ്ഥാനെതിരെ ഇന്ത്യക്ക് ഓപ്പണിംഗിൽ Sanju Samson എ പരിഗണിക്കേണ്ടി വരും. ആദ്യ മത്സരത്തിൽ യുഎഇക്കെതിരെ ഓപ്പണറായി ഇറങ്ങിയ Shubman gill 20 റൺസുമായി പുറത്താകാതെ നിന്നിരുന്നു.